എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ്. ഇത് ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ദോശയ്ക്ക്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ടും ആക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുപയറാണ് വേണ്ടത്. ഞാനൊരു കപ്പ് ചെറുപയർ നല്ല ക്ലീൻ ആക്കിയിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ആറ് മണിക്കൂറെങ്കിലും കുറഞ്ഞത് കുതിർക്കാനായിട്ട് നോക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു കുതിർത്ത ചെറുപയർ മുഴുവനായിട്ടും ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ വെള്ളം ചേർക്കണ്ട, നമുക്ക് എക്സ്ട്രാ വേറെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏഴല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ. തൊലി കളഞ്ഞിട്ടില്ല എന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. തൊലി കളയാതെ നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് ചേർത്ത് കൊടുത്താണ്. ഇനി ഒരു കൈപ്പിടിയിൽ മല്ലിയില, ചെറിയ രണ്ട് പീസ് ഇഞ്ചി, അര ടീസ്പൂണോളം കുരുമുളക്. കുരുമുളക് കുരു ഇല്ല എങ്കിൽ പൊടിയായാലും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഇതാ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അര ടീസ്പൂൺ ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് കുറവായത് കാരണം പിന്നീട് ദോശ ചുടുന്ന ടൈമിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളും അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ചേർക്കാം, അല്ലെങ്കിൽ പിന്നെ ആയാലും ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് വരുന്നത്. ഇനിയിതാ ഒന്ന് അരച്ചെടുക്കുക. ഏകദേശം ഒന്ന് അരഞ്ഞു കിട്ടിയാൽ ഇതിലേക്ക് ഇനി നമുക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചെറുപയർ എടുത്തത് കാരണമാണ് രണ്ട് മുട്ട എടുത്തത്. നിങ്ങളിനി അരക്കപ്പ് ചെറുപയറാണ് എടുക്കുന്നതെങ്കിൽ ഒരു മുട്ടയുടെ ആവശ്യമേ ഉള്ളൂ. ആ ഒരു രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചാൽ വീണ്ടും ഇത് അരച്ചെടുക്കുക. ഫസ്റ്റിൽ ചെറുതായി ഒന്ന് അരച്ചെടുത്തതായാലും പിന്നീട് നമ്മൾക്ക് മുട്ട ചേർത്തതിന് ശേഷം നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഞാൻ ഇതാ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെയാണ് ഈ ഒരു അളവ്, വെള്ളത്തിൻ്റെ അളവ്. ചെറുതായിട്ട് ഉപ്പ് കുറഞ്ഞ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഒരു ദോശ തവ ചൂടായാൽ അതിലേക്ക് കോരിയൊഴിച്ച് ചുട്ടെടുക്കാം. അങ്ങനെ ഇതാ ഒന്നര തവിയോളം ഞാൻ കോരിയൊഴിച്ചിട്ടുണ്ട്. നിങ്ങളുടെ തവയുടെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾ മാവ് കോരിയൊഴിക്കുക. എന്നിട്ടിതാ സാധാ ദോശ ചുടുന്ന പോലെ തന്നെ ഒന്ന് ചുട്ടെടുത്താൽ മതി. മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ടിതാ ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ തിരിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. മല്ലിയിലയുടെയും ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റായിട്ടുണ്ട്. ഇതുവരെ കഴിക്കാത്തവർ മസ്റ്റായിട്ടും ഉണ്ടാക്കേണ്ട ഒരു ദോശ റെസിപ്പി തന്നെയാണ്. അതും ചെറുപയർ കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ചെറുപയർ അവരെ കൊണ്ട് കഴിപ്പിക്കാനുള്ള ഒരു ട്രിക്കും കൂടിയാണിത്. ഇതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഉഷാറായിട്ട് തന്നെ നമുക്കിത് കഴിക്കാം. അല്ല ചട്നിയുടെ കൂടെ അല്ലെങ്കിലും ദോശ മാത്രമായിട്ടും കഴിക്കാനും വളരെ ടേസ്റ്റി തന്നെയാണ്. ഞാൻ ചട്നിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ദോശ മാത്രം തന്നെയാണ് കഴിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ദോശ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.